എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, Facebook ഇലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. സംസ്ഥാനത്ത് ഇനി നമ്മൾ പ്രതീക്ഷിക്കുന്നത് ഡിസംബർ മാസത്തെ പെൻഷൻ വിതരണമാണ്. കാരണം ബജറ്റിൽ പറഞ്ഞതുപോലെ എല്ലാ മാസവും അതത് മാസത്തെ പെൻഷൻ വിതരണം നടക്കുകയില്ല എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. കുടിശ്ശിക അവരെ നിർത്തിക്കൊണ്ട് ഏപ്രിൽ മാസം മുതൽ അതത് മാസത്തെ പെൻഷൻ വിതരണം ചെയ്യും എന്ന് ധനമന്ത്രി പറഞ്ഞിരുന്നു. എങ്കിലും കടുത്ത സമാനതകളില്ലാത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നുപോകുന്നു എന്ന വാർത്തകൾ വരുമ്പോൾ പഴയതുപോലെ പഴയ ഓരോ മാസത്തെ കുടിശ്ശിക തന്നു തീർക്കുന്ന ഒരു രീതിയിലേക്കായിരിക്കും സംസ്ഥാനത്ത് ഇനി പെൻഷൻ വിതരണം ഉണ്ടാകുക. അതോടൊപ്പം തന്നെ പെൻഷൻ വിതരണത്തിന് വേണ്ടിയിട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ രൂപീകരിച്ച Kerala State Social Security Pension Limited എന്ന കമ്പനി നിർത്താൻ വേണ്ടി പോവുകയാണ്. കിഫ്ബിയും പെൻഷൻ കമ്പനിയും നിർത്താൻ വേണ്ടി പോവുകയാണ്. ഇതിനുള്ള ഒരു പ്രത്യേക കാരണം പെൻഷൻ എല്ലാ മാസവും കൃത്യമായി വിതരണം ചെയ്യുന്നതിന് വേണ്ടി പണം സമാഹരിക്കുന്നതിനും കടമെടുത്തും മറ്റുമായിട്ട് പണം സമാഹരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് Kerala State Social Security Pension Limited എന്ന കമ്പനി രൂപീകരിച്ചത്. അങ്ങനെ കടമെടുക്കുന്ന തുക കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ വരില്ല എന്നായിരുന്നു സംസ്ഥാനം കരുതിയത്. പക്ഷേ കേന്ദ്രം ഈ കമ്പനികൾ കടമെടുക്കുന്നതും കേരളത്തിന്റെ കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയതോടു കൂടിയിട്ടാണ് ഇതിന്റെ ഒരു പ്രസക്തി നഷ്ടമായത്. അതുകൊണ്ടാണ് ഈ കമ്പനികൾ നിർത്തുന്നത് എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പെൻഷൻ വിതരണം ധനവകുപ്പ് നേരിട്ടായിരിക്കും നടത്തുക. അടുത്തൊരു പെൻഷൻ വിതരണം കൂടി Kerala State Social Security Pension Limited company മുഖാന്തരം നടക്കും. ഈ മാസം തന്നെ ഒരു മാസത്തെ പെൻഷൻ വിതരണം ഉണ്ട്. ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് അടുത്ത പെൻഷൻ വിതരണം ഉള്ളത്. അടുത്ത ആഴ്ച അതിന്റെ വിതരണം ഉണ്ടാകും. ഇതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ ഇപ്പോൾ ആരംഭിച്ചിട്ട് ഉണ്ട് എന്നാണ് വിവരം. പെൻഷൻ കമ്പനിയുടെ പണം താൽക്കാലികമായി ട്രഷറിയിലേക്ക് മാറ്റിയത് തിരിച്ചു കിട്ടിയാൽ ഉടനെ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഉത്തരവ് വരും. അത് കഴിഞ്ഞാൽ പെൻഷൻ വിതരണം ഉണ്ടാകും. ഇതോടൊപ്പം തന്നെ അനർഹമായ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകളെ കണ്ടെത്തിക്കൊണ്ട് പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ തദ്ദേശ സ്ഥാപനങ്ങൾ മുഖാന്തരം ഈ ഇലക്ഷൻ റിസൾട്ട് വന്നതിന് ശേഷം, അതായത് ജൂൺ മാസം മുതൽ ആരംഭിക്കുന്നതാണ് എന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പും നിങ്ങൾ മനസ്സിലാക്കുക. കൃത്യമായ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും ഇനി പെൻഷൻ അനുവദിക്കുക. ആദ്യഘട്ടത്തിൽ പുതുതായിട്ട് പെൻഷൻ അപേക്ഷിക്കുന്ന ആളുകളെയായിരിക്കും ഇങ്ങനെ പെൻഷൻ അനുവദിക്കുന്നതിൽ നിന്നും ഒഴിവാക്കുക. അതായത് കൃത്യമായിട്ട് അവർക്ക് പെൻഷൻ മാനദണ്ഡം, പെൻഷന് അർഹത ഉണ്ട് എങ്കിൽ മാത്രമേ പെൻഷൻ അനുവദിക്കുകയുള്ളൂ. ഒരു ലക്ഷം രൂപക്ക് മുകളിലുള്ള വരുമാനം ഉള്ളവർക്ക് പെൻഷൻ ലഭിക്കില്ല. അതുപോലെ രണ്ടായിരം സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള വീടുള്ളവർക്ക്, ആയിരത്തി അഞ്ഞൂറ് സി സിക്ക് മുകളിലുള്ള വാഹനം, എ സി ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ, അതൊക്കെ നോക്കിയിട്ടായിരിക്കും ഇനി പെൻഷൻ അനുവദിക്കുക. ആ ഒരു രീതിയിലേക്കുള്ള നടപടിയിലേക്ക് കൂടി സംസ്ഥാന സർക്കാർ ജൂൺ മാസത്തിൽ കടക്കും എന്നുള്ള വിവരങ്ങളും ഉണ്ട്. ഇതാണ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് ഏറ്റവും പുതിയ അറിയിപ്പായിട്ട് പറയാനുള്ളത്. മെയ് മാസത്തിൽ ഒരു മാസത്തെ പെൻഷൻ വിതരണം ഉണ്ട് എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇന്നലെയാണ് വിദേശ സന്ദർശനത്തിന് പോയിട്ടുള്ള മുഖ്യമന്ത്രി എത്തിയിട്ടുള്ളത്. എന്ത് അറിയിപ്പ് വന്നാലും നിങ്ങളെ കൃത്യമായിട്ട് അറിയിക്കുന്നതാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.